അടിച്ച് പൊളിക്കൂ.
പണ്ടാരടങ്ങാനായിട്ട്. ഇപ്പോഴാണ് എനിക്കൊരു കാര്യം പിടികിട്ടുന്നത്. Beautiful, amazing, fantastic. Hello guys, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് ഞങ്ങൾ AUSTRIA-യിൽ പോവാണ്. AUSTRIA-യിൽ സിലറ്റാൽ അങ്ങനെയാണ് തോന്നുന്നു, എനിക്ക് അറിയത്തില്ല, ഞാനിവിടെ കൊടുത്തേക്കാം അതിന്റെ പേര്. അവിടെ ഞങ്ങൾ ഈ വീക്കെൻഡ് സ്റ്റേ ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോഴത്തേക്കിനും എന്റെ പൊന്നോ അടിപൊളി, നമ്മളൊക്കെ ഡ്രീം ചെയ്തില്ല ഇങ്ങനെ ഉം, പച്ചപ്പിന്റെയും പരിതാര ആ സംഭവത്തിന്റെയൊക്കെ നടുക്കൊരു വുഡും കൊണ്ടുണ്ടാക്കിയ ഒരു ഒരു ഡാർക്ക് വുഡൻ കളറുള്ള ഒരു വീട്. ഉം. ഏ, അങ്ങനെയൊക്കെ ഇത് എനിക്ക് ഭയങ്കര എനിക്ക് ഭയങ്കര ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. പക്ഷേ ഒരു സാഡായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ആ, ഇന്നത്തെ വെതർ അത്ര നല്ലതല്ല. ഞങ്ങളുടെ ഇവിടെ നല്ലതാണ്, ജർമ്മനിയിൽ ഇവിടെ ബ്രുക്മുള്ളിൽ നല്ലതാണ്, ഞാൻ താമസിക്കുന്ന വീട്ടിലെ നല്ല വെതറാണ്, നല്ല സണ്ണിയാണ്. പക്ഷേ അവിടെ ഇന്ന് റെയിൻ ആയിരിക്കും, റെയിനി ഡേ ആണ്. സോ അതുള്ള ഒരു സങ്കടം. പക്ഷേ എനിക്ക് കൂടുതൽ എനിക്ക് ഡാൻസും ഒക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഒന്നും അറിഞ്ഞൂടാ. എന്തായാലും നമുക്ക് നോക്കാം. സോ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇപ്പം പിള്ളേരും എല്ലാവരും ഉണ്ട്. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെയാണ് പോകുന്നത്. അപ്പം ഞാനും ആ, ബാസ്റ്റി, അതായത് ഇവിടുത്തെ ചേട്ടൻ, അതായത് ഉം, ചേട്ടൻ എന്നൊന്നും വിളിക്കുന്നവർക്ക് ഇതല്ല, അപ്പം ഇവിടുത്തെ ആളും ഞാനും അവനും കൂടാണ് പോകുന്നത്. അവൾ പിള്ളേരുമായിട്ട് വേറൊരു കാറിൽ മുന്നേ പോകും. അപ്പം ആ, ബാസ്റ്റിക്ക് ഇവിടെ എന്തോ വുഡ് എങ്ങാണ്ട് എന്തോ പണിയുന്ന സംഭവത്തിന്റെ വേണ്ടിയിട്ടൊരു സംഭവത്തിന് വേണ്ടി പോകുന്നതാണ്. പക്ഷെ അവിടെ നല്ല ചില്ലിങ് ആയിരിക്കും, എനിക്ക് എന്തായാലും ഉറപ്പാണ്. കാരണം ഇവർ നല്ല ചില്ലിങ് ആണ്, നിങ്ങൾക്കറിയാമല്ലോ എന്റെ വീഡിയോസൊക്കെ കാണുമ്പോഴത്തേക്കിനും ഇവർ നല്ല നല്ല ചില്ലിങ് ആണ്. അപ്പം ഇങ്ങനെയും കൂടെ ഒരു അവസരം കിട്ടുമ്പോഴത്തേക്കിനും ഒന്നും നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. So so I am so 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 excited and ഞാൻ ഇവിടുന്ന് പോകുന്നതും എല്ലാം നിങ്ങളെ കാണിക്കാം. ഇപ്പം ആ, സമയം ഇവിടെ ഒമ്പതര ആയിട്ടുണ്ട്. ആ, ഒമ്പതര ആവാൻ ആ, പത്ത് മിനിറ്റ്. സോ ഞങ്ങൾ ഇവിടുന്ന് ഒരു ഒമ്പതര ആകുമ്പോൾ ഇറങ്ങുമായിരിക്കും. അപ്പം എന്തായാലും നമുക്ക് അടിച്ച് പൊളിക്കാം. ഓക്കേ. അപ്പം ഞങ്ങളിതേ ഇവിടെ ഇറങ്ങി ഇറങ്ങി ഗൈസ്. അപ്പം കാറിന്റെ ടയറിന്റെ കാറ്റൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. സോ പോയി ഗൈസ്, ഞങ്ങളിപ്പോൾ പുറകെ പോകും.
അപ്പം നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ദേ എന്റെ കൂടെ ബാസ്റ്റി ഉണ്ട്.
Woo!
Woo! അപ്പം can you say something about the the about the journey and about me?
Yo, we drive now to Austria, to the mountains and enjoy the time.
Yeah.
Um, with Avanti, she a very lovely woman, and I'm very happy we can make the trip together. And we go with the railway on the top of the mountains and enjoy the feeling with my uncle and have a good time.
Mm-hmm. Yeah.
Yeah.
Cool. അപ്പൊ ഇങ്ങനെ നമ്മളെ അടിച്ചു പൊളിക്കുമല്ലേ?
Yeah, Adiche Polikyu. Woo!
The club with a free pass. I ain't even know they made a rollie for your cheap ass. Making me laugh, you was in jail when.
Let's rock and roll, put some real hip hop in your soul. Over this track.
Look at this guys. എന്റെ പേരുള്ള പമ്പ് വരെ ഉണ്ട്. ആ കാണുന്ന പ്ലേസിലാണ് ഗൈസ് നമ്മുടെ വീട്. അടാ അത് കണ്ടോ, അവിടെ ഏതോ ഒരെണ്ണമാണ് നമ്മുടെ വീട്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളെത്തി ഗൈസ്. ഓ my God, ഇതാണ് വ്യൂ. ദേ ആ കാണുന്ന ആ കൊച്ചു പോകുന്നുണ്ടോ, അതാണ് വീട്. വാ, ലുക്ക് അറ്റ് this. എന്ത് രസമല്ലേ കാണാൻ, പണ്ടാരടങ്ങാനായിട്ട്. ഓക്കെ, വാവ്, ഇതാണ് ഗൈസ് ആ ബ്യൂട്ടിഫുൾ, ഞാൻ പറഞ്ഞ ആ വുഡൻ, ആ ഡാർക്ക് വുഡൻ ഒരു ഭയങ്കര പഴകിയതാണ് കേട്ടോ, നല്ല പഴക്കമുള്ളതാണ്. ഭയങ്കര രസമില്ലേ കാണാൻ. എന്റെ അകവും ഞാൻ കാണിച്ചു തരാം, ഭയങ്കര രസമാണ്. ആൻഡ് അവിടെ നിന്നിട്ടുള്ള വ്യൂ ഇതാണ് ഗൈസ്. അവിടെ നിന്നിട്ടുള്ള വ്യൂ നോക്ക് ഗൈസ്, എന്ത് ബ്യൂട്ടിഫുൾ ആണല്ലേ. യാ, നോക്ക് ഗൈസ്, വ്യൂ നോക്ക് ഗൈസ്. ആണ് കാട്ടിൽ കിട്ടുന്ന സ്ട്രോബെറി. കണ്ടോ ഗൈസ്, കുഞ്ഞു കുഞ്ഞു strawberry. Kann ich essen?
Will ich auch eine?
Super, wow, so many. So guys, നമ്മൾ ഇപ്പം സ്വിമ്മിങ്ങിന് പോവാണ്. ഞാൻ സ്വിമ്മിങ്ങിന്റെ ഒന്നും കാണിക്കുന്നില്ല, കാരണം ആ, അത് ഇൻഡോർ സ്വിമ്മിങ് ആണ്. സോ ഞങ്ങളിപ്പോൾ സ്വിമ്മിങ്ങിന് പോവാണ് ഗൈസ്, എല്ലാവരും കൂടെ. So
Ist runter.
Also das kann ich da ganz versichern, da kann nichts passieren. Ja, weil er unbedingt überall leck will.
Kuni, kuni, kuni.
Vielleicht mal drei Stunden, oder? Oder zwei Stunden.
Three hours later.
Hi, ഞങ്ങൾ സ്വിമ്മിങ് ഒക്കെ കഴിഞ്ഞ് ദേ ഭയങ്കര ഞാൻ ഭയങ്കര സ്ലീപ്പിയാണ് ഗൈസ്. വാ, അടിപൊളിയായിരുന്നു. മൂന്ന് മണിക്കൂർ ഉം. മൂന്ന് മണിക്കൂർ അടിപൊളിയായിട്ട് സ്വിം ചെയ്ത്. ഞാൻ സ്വിം ചെയ്യാൻ വേണ്ടിയിട്ട് പഠിച്ചു, പഠിച്ചില്ല, ഉം, കുറച്ചൊരു ബിഗിനർ സ്റ്റേജ് അങ്ങനെ. So so sleepy. And ഇപ്പം ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ പോവാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. You can say something to my YouTube channel. <laughs> Yeah, that is Neena. ഇതാണ് അവള്, അവളുടെ കുട്ടിക്കളി. അവൾക്ക് രണ്ട് പിള്ളേരുണ്ട്, എന്നാലും അവളുടെ കുട്ടിക്കളി മാറുന്നില്ല ഗൈസ്. ഓറി എന്നാണ് വിളിക്കുന്നത്, സാരമില്ല. അവിടുത്തെ നമ്മുടെ അവിടെ കഴിക്കാൻ കിട്ടുന്ന പൂരിയൊക്കെ പോലെ തന്നെയുള്ളു. എനിക്കിനി ഒരുങ്ങണം ഗൈസ്, ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ പോവാണ്. ഓക്കേ, ഇതുവഴി കഴിഞ്ഞ് നേരെ ഞങ്ങൾ ഇവിടോട്ട് പോവാണ് ഗൈസ്. എവിടെയാണ്? റെസ്റ്റോറൻറ്റ്. സോ ഞാൻ വണ്ടിക്കകത്ത് തന്നെ ഇരുന്ന് ഒരുങ്ങുകയാണ്. നോക്ക് ഗൈസ്, എന്ത് മനോഹരമാണ്. ഞങ്ങൾ കഴിക്കാൻ വന്ന സ്ഥലമായത്. വാവ്. അതാണ് റെസ്റ്റോറൻറ്റ്. സോ നല്ല തണുപ്പുണ്ട്, ബട്ട് വാവ്. ഞങ്ങളിപ്പം ഓർഡർ ചെയ്തു. അപ്പം അത് കഴിഞ്ഞിട്ട് ഈ വെള്ളത്തിന്റെ ഒച്ച കാരണം എനിക്ക് കേൾക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. ആ, ഇപ്പം ആ, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്ത് ഇവിടെ വന്നതാണ് കുറച്ച് നേരം ഇങ്ങനെ കാഴ്ചയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. സാധനം വരുമ്പോഴത്തേക്കിനും വിളിക്കും. സോ യാ, ഇന്ന് ഇത് കഴിഞ്ഞിട്ട് നേരെ പോയി കിടന്നുറങ്ങും. നല്ല ക്ഷീണമുണ്ട്, നല്ല സ്ലീപ്പിയാണ് ഞാൻ. പിന്നെ നാളെയും ഞങ്ങൾ മൗണ്ടൻ്റെ മേളിൽ പോകുന്നുണ്ട്. അതായത് ടോപ്പ് ഓഫ് the mountain. ഇവിടെ ടോപ്പിൽ പോകുമെന്ന് എനിക്കറിയത്തില്ല. നോക്ക് ഗൈസ്, ഇത് ജീവനുള്ളതായിരുന്നു ഗൈസ്. ഓ പാവം. ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞ ഉടനെ നേരെ പോയി കിടന്ന് ഉറങ്ങും. ഉറങ്ങിക്കഴിഞ്ഞ് പിന്നെ രാവിലെ എണീക്കുന്ന നാളത്തെ വ്ളോഗും നാളത്തെ വ്ളോഗും ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. സോ നാളത്തെ വ്ളോഗും എല്ലാം ഒരുമിച്ചായിരിക്കും കേട്ടോ.
Alkohol riecht. Und dann kommt er her und sieht, dass da zwei Frauen mit Kleinkindern drin sind. So, auf jeden Fall.
Ja.
Ja, da können wir ja. Da, da, da bleibt bestimmt noch was fürs Frühstück.
Ja, kommt gleich. Kleine Löffel.
Spaghetti hat es nicht gegeben. Ja? Nein. Aus dem Alter raus ist, ich kenne das ja von früher auch. Diese, ja, super, ja.
Bei euch alles in Ordnung? Schmeckt euch?
Ja.
ഇതാണ് ഗൈസ് നമ്മുടെ കയറി വരുന്ന റൂം. ഇതാണ് living room. Look at this beauty. ഞാൻ ഇവിടെയാണ് ഗൈസ് കിടന്നത്, കാരണം ഇവിടെ നല്ല ചൂടാണ്. ബാക്കി മേളിൽ എനിക്ക് സ്ഥലം ഉണ്ടായിരുന്നു, പക്ഷേ മേളിൽ ഞാൻ അറിഞ്ഞുകൊണ്ട് കിടക്കാഞ്ഞതാണ്.
Was fehlt jetzt noch?
Ein Foto, ein Video machen. Ich komme gleich. ദാ നോക്ക് ഗൈസ്, എന്ത് രസമാണ് നോക്ക്. ഇങ്ങനെയായിരുന്നു എനിക്ക് ഇവിടെയൊക്കെ കിടക്കാം, പക്ഷേ ഇവിടെ ഹീറ്റർ പോലും ഇല്ല, അതുകൊണ്ടാണ് ഞാൻ കിടക്കാഞ്ഞത്. ഞാൻ താഴെ ബ്യൂട്ടിഫുൾ, സോ ബ്യൂട്ടിഫുൾ. യാ, ഇതാണ് ഗൈസ് ഈ വീടിന് നൂറ്റി അമ്പത് വർഷം പഴക്കമുണ്ട്. Okay,
Ich, ich könnte es fast bis auf ein paar Meter, kann ich mir sagen. <laughs> Ich habe ja, ich habe ja das gerade, das hast du wahrscheinlich nicht gehört. Ich
Kausalya Supraja रामपूर्वा सन्ध्या प्रवर्तते।
good morning guys. അപ്പം ഞാനിപ്പം എണീറ്റതേ ഉള്ളൂ, പത്ത് മണിയായി. വാ, നൈസ് വ്യൂ ആണ് നോക്ക് ഗൈസ്. ഞങ്ങളിന്ന് ഇന്നെന്തായാലും ടോപ്പ് ഓഫ് the mountain കയറണമെന്നൊക്കെ വിചാരിച്ചതാ, പക്ഷെ മഴയാ, നടക്കുമെന്ന് അറിയത്തില്ല. എന്തായാലും ജാക്കറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ഇന്ന് വലിയ ഇതൊന്നുമില്ല, പക്ഷെ എന്നാലും മൗണ്ടൻ മേളിൽ കയറും, അത്രയൊക്കെ ഉള്ളൂ. യാ, കുരു വന്നു ഗൈസ്.
പ്രിയദാനശീലേ ശ്രീവേങ്കടേശദയിതേ തവ സുപ്രഭാ.
രാവിലെ നല്ല തണുപ്പുണ്ട്. അപ്പം ഫയറൊക്കെ കത്തിച്ചിങ്ങനെ ഇരിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് ആക്ച്വലി ഉണ്ടെന്ന് പറയുന്നത് ഉം, ഇതാണ്, പാൻ കേക്കാണ്. അപ്പം ഇപ്പം ബ്രോട്ടും I mean ബ്രെഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി കഴിക്കുമ്പോൾ കാണാം. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണതേ. ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. മുട്ടയും ചീസും ഒരു സൈസ് ചിക്കൻ്റെ ഇതും പാൻ കേക്കിനകത്ത് വെച്ചത്. സോ കഴിക്കാം. ഹേ ഗൈസ്, ഞങ്ങൾ റെഡിയായി. ഇനി ഞങ്ങൾ മല കയറാൻ വേണ്ടിയിട്ട് പോവാണ്. സോ നല്ല ആ, തണുപ്പുണ്ട്. സോ ഞാൻ അകത്തൊരു ടീഷർട്ട് പോലത്തെ ഇച്ചിരി നല്ല ആം, കട്ടിയുള്ളത് ഇട്ടിട്ട് ഞാൻ വെളിയിൽ ഹുഡീസാണ് ഇട്ടേക്കുന്നത്. സോ റെഡിയായി. അങ്ങനെ വളരെ സങ്കടത്തോടു കൂടി ഞങ്ങൾ ഈ ഇവിടം വിട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. So beautiful. ഇതാണ് ഗൈസ് ഞങ്ങളുടെ വണ്ടി കിടക്കുന്നിടത്തോട്ട് പോകുന്ന സ്ഥലം. ആ ഒരുപാട് നല്ല മെമ്മറീസ് ഇവിടുന്ന് കളക്ട് ചെയ്യാൻ പറ്റി guys. So so beautiful. Nina.
Last night, remember we walked?
<laughs> Yeah, oh my God. ഇന്നലെ രാത്രി ഞങ്ങൾ ഒരു ബാഗ് എടുക്കാൻ വേണ്ടിയിട്ട് ഇതുവഴി വന്നതാണ് ഗൈസ്. ഓ എൻ്റെ പൊന്നു മോളെ, ഒന്നും പറയണ്ട. രാത്രി പാതിരാത്രിക്ക് ലൈറ്റ് ഓഫാക്കാൻ പറഞ്ഞു, ഇരുട്ട് നോക്കാൻ. പിന്നെ ലൈറ്റ് ഓൺ ആവുന്നില്ല പണ്ടാരം അടങ്ങാനായിട്ട്. ഇതിനോടൊക്കെ എന്നാ പറയാനാ ഞാൻ. അവൾക്ക് ഈ കൊടും കാട്ടി വന്നിട്ട് അവൾക്ക് തിരിച്ച് നോക്കണോ, എത്ര ലൈറ്റ് ഓഫാക്കി നോക്കണമെന്ന്, എത്രമാത്രം എന്നാ ഇരുട്ടുണ്ടെന്ന് നോക്കാനെന്ന്. ഇരുട്ട് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കിനും ലൈറ്റ് ഓണാവുന്നില്ല. കയ്യിലൊരു ലാമ്പ് മാത്രം, അതായത് ലൈറ്റർ മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഞങ്ങൾ അത് വെച്ചിട്ട് അവിടം വരെ പോയി. പിന്നെ രണ്ട് കൊട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടപ്പം ശരിയായത്. ശ്ശെ, അങ്ങനെ ഞങ്ങളിപ്പം മല കയറാൻ പോവാണ് ഗൈസ്. അപ്പം ഹായ്.
ഞങ്ങൾ ഇവിടെയാണ് ഗൈസ് കയറാൻ പോകുന്നത്. ഇവിടെ നമ്മൾ എടുക്കണം ഗൊണ്ടൽ കേബിൾ റെയിൽവേ. കൂൾ. നീ കയറുമ്പോൾ കാണാം ഗൈസ്.
Weiter später, weiter später.
Video.
Das ist ein Video. Mal auf eine tolle Nachhausefahrt drauf einstellen. Da fahren wir links, rechts, links.
Hä? Nein. Oh, ähm, guck mal, ich geht's. Nein. Ich weiß nicht woher. Ich Aber können wir kurz Schnee anfassen? Ne?
Auf gar keinen Fall.
Doch.
Ihr habt gar keine Handschuhe an.
Doch.
Nein, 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 da frieren euch ja die Finger ein.
Nein.
Danach aber die Hände.
വല്ലാത്ത സൂക്കേട് തന്നെയാണ് ഗൈസ്. മലയുടെ മേളി വന്നിട്ട് ഈ തണുപ്പത്ത് ചാള. പക്ഷെ നല്ല രസമുണ്ട്. Wo gehen wir hin? Ah. Okay. എവിടെ പോവാന്ന് ഞാൻ ചോദിച്ചപ്പോഴത്തേക്കിനും പറയുവാ ഇറങ്ങാൻ വേണ്ടിയിട്ട് കയറുവാന്ന്. ഇപ്പൊ കുനിയാൻ വേണ്ടി, നിവരാൻ വേണ്ടി കുനിഞ്ഞാന്ന് പറയുന്ന പോലാണല്ലോ പണ്ടാരിറങ്ങാനായിട്ട്. ഇത് നോക്കുക, എനിക്ക് വയ്യ. ആ. വാവോ, മല മൊത്തം കയറി പണ്ടാരം അടങ്ങി ഗൈസ്. ഒടുക്കത്തെ മഞ്ഞും തണുപ്പും, വയ്യ. ആ, എന്നാലും നമ്മൾ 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 വിട്ടുകൊടുക്കരുത്. ഏ നമ്മൾ കയറണം. ഓക്കെ, കയറൂ ഗൈസ്, കയറൂ. എല്ലാം കയറി പോകുന്നുണ്ട് കണ്ടോ. ഇതേ ആ മഞ്ഞ. ഓക്കെ, കയറി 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 മലയുടെ അങ്ങേ അറ്റത്ത് ചെന്നിട്ട് തിരിച്ചിറങ്ങാനാ. ആണെങ്കിൽ എന്തിനാ കയറുന്നത്? Oh my God. Ich bin sehr müde. Okay. Okay guys, ഞങ്ങൾ അവിടെ നിന്ന് ഞങ്ങൾ ഈ വഴി ഈ വഴി കണ്ടോ, ഈ വഴി കയറി വന്ന ആ വഴി ഞങ്ങൾ കാണാതെ ആ വഴി കാണാതെ ഈ വഴി കയറി വന്ന് വല്ലാത്ത സൂക്കേട്. ആ ആ കുരിശാണ് ഞങ്ങളുടെ ലക്ഷ്യം. നോക്ക് ഗൈസ്, ആ കുരിശ് കുരിശെത്തിയിട്ട് കാണാം. മൊത്തം മഞ്ഞ് മൂടി കിടക്കുക ഗൈസ്. കോടമഞ്ഞിൻ ഓഹോ താഴ്വഴയിൽ ഓഹോ കടമ്പ് പൂക്കുമ്പോൾ താനന്നാ മഞ്ഞണിഞ്ഞ ഓഹോ. ആ നല്ല കാറ്റ്, നല്ല തണുപ്പ്. ആവോ ആവോ സോ എന്റെ പൊന്നോ. അങ്ങനെ നമ്മുടെ സ്ഥലം കുരിശെത്തി ഗൈസ്.
Über Basti ist sogar
Tinky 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 Tinky. വാവ്, കുരിശ്.
über Basti keine Maus.
അത് നോക്കണ്ട, വച്ചിട്ട് വയ്യ. എന്തായാലും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. മല ഏറ്റവും ഇപ്പോൾ AUSTRIA-യുടെ ഏറ്റവും വലുതാണോ ഏറ്റവും വലിയ മലയാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഈ മല കയറാൻ പറ്റി, നല്ല കുറച്ച് മൊമെൻറ്റ്സ് കിട്ടി. Wow, so beautiful, amazing, fantastic. കൊള്ളാം. ഈ മൗണ്ടൻ്റെ പേര് ഷ്പീൽ ഹോഹ് ഷ്പീൽ യോഹ് ഷ്പീൽ യോഹ് എന്നാണ് ഈ ബർഗിൻ്റെ പേര്. അപ്പം ദേ ഈ ബർഗ്, ഞങ്ങളിപ്പം നിൽക്കുന്ന ബർഗ്, ഈ മൗണ്ടൻ്റെ ടോപ്പിലാണ് ഞങ്ങളിപ്പം നിൽക്കുന്നത് ഗൈസ്. കൂള്. ഇപ്പോഴാണ് എനിക്കൊരു കാര്യം പിടികിട്ടി. നമ്മുടെ ഈ ഇടുക്കിയിലൊക്കെ കുരിശുമലയില്ല, അങ്ങനെ AUSTRIA-യിലെ കുരിശുമലയാണ് ഗൈസ് ഇത് ആണെന്ന് തോന്നുന്നു ഗൈസ്. AUSTRIA-യിലെ കുരിശുമലയാണ്. കുരിശ് കണ്ടോ? ഈ കുരിശ് കാണാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും മലകൾ താണ്ടി കുന്നുകൾ താണ്ടി ഇവിടെ വരെ വന്നത്. സോ സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു ഗൈസ്. ഇനിയിപ്പം കൂടുതലൊന്നുമില്ല, ഞങ്ങളിനി തിരിച്ചു പോവുക, തിരിച്ച് വീട്ടിലോട്ട് പോവുക. അപ്പോൾ ഒന്നുമില്ല ഇനി. അപ്പോൾ ഈ രണ്ട് ദിവസം അധികമൊന്നും എടുത്തിട്ടില്ല, അധികമൊന്നും ഇല്ലെന്ന് എനിക്കറിയാം ഗൈസ് ഈ രണ്ട് ദിവസം. പക്ഷെ ഞങ്ങളെ കൊണ്ട് എന്നെ കൊണ്ടാവാവുന്നതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാനൊരു ജസ്റ്റ് ഒരു ബിഗിനറാണ്. സോ എനിക്ക് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. പക്ഷെ എന്നെ കൊണ്ടാവുന്നത് ഞാൻ ചെയ്തിട്ടുണ്ട്. രണ്ട് ദിവസം വലിയ അടിപൊളി എന്നൊന്നും പറയാൻ പറ്റത്തില്ലായിരിക്കും എൻ്റെ വീഡിയോ. എന്നാലും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ചൂസി.